Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഉലുവ വെള്ളത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ദഹനത്തിന് ഉലുവ കുതിർത്ത വെള്ളം വെറും വയറ്റിൽ കുടിക്കുന്നത് മലബന്ധം അകറ്റാൻ സഹായിക്കും. അസിഡിറ്റി, വയർ വീർത്തിരിക്കുന്ന അവസ്ഥ തുടങ്ങിയ ദഹന പ്രശ്നങ്ങളെ അകറ്റാൻ ഉലുവ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് ചീത്ത കൊളസ്ട്രോളായ LDL cholesterol കുറയ്ക്കാനും നല്ല കൊളസ്ട്രോളായ HDLൻ്റെ അളവ് വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും ഉലുവ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പ്രമേഹത്തിന് ഉലുവയിൽ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഉലുവ കുതിർത്ത വെള്ളം രാവിലെ കുടിക്കുന്നത് ഷുഗർ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഇത് പ്രമേഹമോ ഇൻസുലിൻ പ്രതിരോധമോ ഉള്ള വ്യക്തികൾക്ക് ഗുണം ചെയ്യുന്നതാണ്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ആന്റി ഓക്സിഡന്റുകൾ ഉലുവയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഉലുവ വെള്ളം കുടിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ശരീരത്തെ വിവിധ അണുബാധകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കാനും ഉലുവ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്നു. ശരീരത്തിന്റെ ഉപാപചയ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തി വയറിലെ കൊഴുപ്പിനെ പുറന്തള്ളാനും വണ്ണം കുറയ്ക്കാൻ ഉലുവ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഉയർന്ന ഫൈബർ ഉള്ളടക്കം കാരണം ഇത് വിശപ്പ് കുറയ്ക്കുകയും അമിതമായ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യുന്നു. അങ്ങനെ ശരീരഭാരം കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. ചർമ്മത്തിന് ഉലുവയിൽ ആന്റി ബാക്ടീരിയ, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഈ വെള്ളം കുടിക്കുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. കൂടാതെ ഇത് മുഖക്കുരു കുറയ്ക്കുകയും ചർമ്മത്തിന് വ്യക്തമായ നിറം നൽകുകയും സ്വാഭാവിക തിളക്കം നൽകുകയും ചെയ്യുന്നു. ഉലുവ അരച്ച് തൈരിൽ ചേർത്ത് മുഖത്ത് പുരട്ടാവുന്നതാണ്. മുടിയുടെ ആരോഗ്യത്തിന് ഉലുവ വെള്ളം മുടി കൊഴിച്ചിൽ കുറയ്ക്കുകയും മുടി വളർച്ചയെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു. താരൻ, ചൊറിച്ചിൽ പോലുള്ള തലയോട്ടിയിലെ പ്രശ്നങ്ങൾ എന്നിവ തടയാനും ഉലുവ മികച്ചതാണ്. ഉലുവ അരച്ച് തൈരിൽ ചേർത്ത് തലയോട്ടിയിലും മുടിയിലും പുരട്ടുന്നത് നല്ലതാണ്. ആർത്തവ വേദന കുറയ്ക്കുന്നു. ഉലുവയിൽ പ്രകൃതിദത്തമായ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ആർത്തവ വേദനയും ആർത്തവവുമായി ബന്ധപ്പെട്ട മറ്റ് ലക്ഷണങ്ങളും ലഘൂകരിക്കാൻ സഹായിക്കുന്നു. ഉലുവ വെള്ളം കുടിക്കുന്നത് വേദനയിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും ആശ്വാസം നൽകുന്നു. ഇത് സ്ത്രീകൾക്ക് പ്രയോജനപ്രദമായ പ്രകൃതിദത്ത പ്രതിവിധിയാണ്. കിഡ്നിയുടെ ആരോഗ്യത്തിന് ഉലുവ വെള്ളം ഒരു സ്വാഭാവിക ഡയൂററ്റിക്കായി പ്രവർത്തിക്കുന്നു. ഇത് ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളും അധിക ലവണങ്ങളും പുറന്തള്ളുന്നതിലൂടെ വൃക്കയിലെ കല്ലുകൾ തടയാൻ സഹായിക്കുന്നു. പഠനങ്ങൾ അനുസരിച്ച് ഉലുവ വെള്ളം പതിവായി കുടിക്കുന്നത് വൃക്കകളുടെ ആരോഗ്യം നിലനിർത്താനും മൂത്രനാളിയിലെ അണുബാധ തടയാനും സഹായിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ഉലുവ വെള്ളം കുടിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. തലേന്ന് ഒരു സ്പൂൺ ഉലുവ ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് രാവിലെ അത് അരിച്ചു കുടിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഉലുവയിട്ട് തിളപ്പിച്ചും വെള്ളം കുടിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഉലുവ കുതിർത്ത വെള്ളം കുടിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.